അമേരിക്കൻ എഴുത്തുകാരനായ റിച്ചാർഡ് സ്റ്റാർക്കിന്റെ ഹണ്ടർ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്രിയാൻ ഹെൽഗലാൻഡും ടെറി ഹെയ്സും തിരക്കഥ എഴുതി ബ്രിയാൻ ഹെൽഗലാൻഡ് സംവിധാനം ചെയ്ത് ബ്രൂസ് ഡേവി നിർമ്മിച്ച് പാരാമൗണ്ട് പിക്ചേഴ്സ് വാർണർ ബ്രദേഴ്സ് വിതരണത്തിനെത്തിച്ച് 1999 ഫെബ്രുവരി 5-ന് പുറത്തിറങ്ങിയ ഒരു Hollywood neo noir action thriller ചിത്രമാണ് Payback. Mel Gibson, Greg Henry, Maria Bello, David Paymer എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എറിക്സൺ കോറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. പണിയെടുത്തതിന്റെ കൂലിയായ $70,000 ചോദിച്ച നായകന് കിട്ടിയതോ നല്ലൊരു അസൽ തേപ്പും പിന്നെ രണ്ട് വെടിയുണ്ടയും. അപ്പോൾ പിന്നെ പ്രതികാരം ചെയ്യാതിരിക്കാൻ പറ്റുമോ? പോർട്ടർ എന്ന സിനിമയിലെ നായകനും അയാളുടെ ഭാര്യയായ ലിയനും അവരുടെ സുഹൃത്തായ വാൽ റെസ്നിക്കുമായി ചേർന്ന് ഒരു മോഷണം പ്ലാൻ ചെയ്യുന്നു. ആ മോഷണം അവർ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കിട്ടിയ കാശ് പങ്കുവെക്കുന്നതിനിടെ പോർട്ടർ തന്റെ കൂട്ടുകാരനായ വാൽ റെസ്നിക്കുമായി പിണങ്ങുന്നു. പോർട്ടറിന്റെ വാൽ റെസ്നിക്കിന്റെ പിണക്കം ചെറിയൊരു വഴക്കിലേക്കും പോകുന്നു. പോർട്ടറുടെ ഭാര്യയായ ലിയനൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വഴക്കിട്ടുകൊണ്ട് നിൽക്കുമ്പോൾ പോർട്ടറിന്റെ നെഞ്ചിലേക്ക് ഇതാ രണ്ട് ബുള്ളറ്റുകൾ ആഴ്ന്നിറങ്ങുന്നു. നോക്കുമ്പോൾ പോർട്ടറും ഞെട്ടും, കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരും ഞെട്ടും. പോർട്ടറിന്റെ ഭാര്യയായ ലിയൻ തന്നെ പോർട്ടറിനെ വെടിവെച്ചിട്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കും മനസ്സിലാവത്തില്ല, സിനിമയിലെ നായകനായ പോർട്ടർക്കും മനസ്സിലാവത്തില്ല. എന്റെ സ്വന്തം ഭാര്യ, അവൾ എന്തിനാണ് എന്നെ വെടിവെക്കുന്നത്? കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകർ പോലും വിചാരിക്കും ഇനി ലിയന് ഉന്നം വല്ലം മാറിപ്പോയതാണോ? അതൊന്നുമല്ല കാരണം. ആ കാരണത്തിന്റെ പേരാണ് അവിഹിതം. ലിയനും അവരുടെ സുഹൃത്തായ വാൽ റെസ്നിക്കുമായി അവിഹിതത്തിലാണ്. അപ്പം ആ അവിഹിതത്തിന് പോർട്ടർ ഒരു തടസ്സമല്ലേ? അതുകൊണ്ട് പോർട്ടറിനെ നൈസായിട്ടങ്ങ് ഒതുക്കി. പാവം പോർട്ടർ അവിടെ വെടികൊണ്ട് ചാവാറായി കിടക്കുകയാണ്. പോർട്ടറിനെ അവിടെ ഇട്ടിട്ട് ലിയനും വാൽറസ്നിക്കും അവിടെ നിന്ന് സ്ഥലം കാലിയാക്കുന്നു. എന്നാൽ അങ്ങനെയൊന്നും പോർട്ടർ ചാവേണ്ടവനല്ലായിരുന്നു. അതുവഴി വന്ന ഒരു ഡോക്ടർ പോർട്ടറിനെ കാണുകയും അയാൾ പോർട്ടറിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ മുറിവുകളൊക്കെ ഉണങ്ങി പോർട്ടർ സുഖം പ്രാപിക്കുന്നു. എന്നാൽ മനസ്സിലെ മുറിവ് ഉണങ്ങാതെ അവിടെ കിടപ്പുണ്ടായിരുന്നു. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പോർട്ടർ തിരിച്ചു വരുന്നു. ഇപ്പോൾ പോർട്ടറിന് 2 ലക്ഷ്യങ്ങളാണ് ഉള്ളത്. തന്റെ പങ്ക് തിരിച്ചു വാങ്ങിക്കുക, ഒത്തുവന്നാൽ തന്നെ ചതിച്ച ഭാര്യ ലീനയും കൂട്ടുകാരൻ വാൽ റെസ്നിക്കിനെയും തട്ടുക. അങ്ങനെ രണ്ടും കൽപ്പിച്ച് തന്റെ പ്രതികാരം നിറവേറ്റുന്നതിനായി പോർട്ടർ ഇറങ്ങിത്തിരിക്കുന്നു.
ഒരു പ്രതികാര കഥ എന്നാണ് സിനിമയുടെ ആദ്യ പകുതി കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് കടന്നപ്പോൾ സിനിമ കുറച്ച് വിഷയമാണെന്ന് തോന്നി. റിയലിസ്റ്റിക്കായി തോന്നിക്കുന്ന പല രംഗങ്ങളും സിനിമയിലുണ്ട്. മെൽ ഗിബ്സന്റെ അഭിനയം കൊണ്ടും മേക്കിങ്ങിലെ വ്യത്യസ്തത കൊണ്ടും കാണുന്ന പ്രേക്ഷകന് മികച്ച ഒരു ആക്ഷൻ ത്രില്ലർ അനുഭവം സമ്മാനിക്കുന്ന സിനിമ തന്നെയാണ് Payback. ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫിയും കോസ്റ്റ്യൂമും എല്ലാം സൂപ്പറായിട്ടുണ്ട്. പ്രതികാര സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ, ആക്ഷൻ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് Payback. 90 മില്യൺ US dollar ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി 161 മില്യൺ US dollar collection നേടി ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി.